ഇസ്രായേൽ ഇറാൻ സംഘർഷം ശക്തമാകുന്നതിലൂടെ വൻ വെല്ലുവിളി നേരിടുന്നത് ഇപ്പോൾ കയറ്റുമതി മേഖലയാണ്. ജൂലൈ മുതൽ കണ്ടെയ്നർ നിരക്ക് വർദ്ധിപ്പിക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ് കമ്പനികൾ. യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും പിന്നീട് യു എസ് എയിലേക്കുമുള്ള കണ്ടെയ്നർ നിരക്കാണ് വർദ്ധിപ്പിക്കുന്നത്. അതേസമയം ഇസ്രായേൽ ഇറാൻ സംഘർഷം മൂർച്ഛിച്ച പശ്ചാത്തലത്തിൽ ഇറാനിലുള്ള ഇന്ത്യക്കാരെ ഒഴിപ്പിക്കുകയാണ്. ടെഹ്റാനിലെയും പരിസരങ്ങളിലുമുള്ള പതിനായിരത്തോളം ഇന്ത്യക്കാരെയാണ് നാട്ടിലെത്തിക്കാൻ പദ്ധതി. ജമ്മു കാശ്മീർ, കർണാടക, യു പി തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഏകദേശം ആയിരത്തി അഞ്ഞൂറോളം ഇന്ത്യക്കാരെ സുരക്ഷിത താവളങ്ങളിലെത്തിച്ചു. നൂറ്റിപ്പത്ത് വിദ്യാർത്ഥികളെ ആദ്യഘട്ടമെന്ന നിലയിൽ ഡൽഹിയിലെത്തിക്കുകയും അർമീനിയ, യു എ എന്നീ രാജ്യങ്ങൾ വഴി കടൽ കര മാർഗങ്ങളിലൂടെയായിരിക്കും ഒഴിപ്പിക്കൽ. മാത്രമല്ല, ഇസ്രായേലിലുള്ള എല്ലാ ഇന്ത്യൻ പൗരന്മാരും നിർബന്ധമായും രജിസ്റ്റർ ചെയ്യണമെന്നും ശരിയായ രേഖ ഉണ്ടെങ്കിൽ മാത്രമേ അതിർത്തി കടക്കാൻ കഴിയുകയുള്ളൂ എന്നും ഇന്ത്യൻ എംബസി.